ചാലക്കുടിയിൽ പൊലീസ് വാഹനം തകർത്ത കേസിലെ മുഖ്യപ്രതിയായ DYFI നേതാവ് നിധിൻ പുല്ലൻ കസ്റ്റഡിയിൽ. തൃശൂർ ഒല്ലൂരിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ കസ്റ്റഡിയിലെടുത്ത നിധിനെ CPIM നേതാക്കൾ മോചിപ്പിച്ചു കൊണ്ടുപോയത് വിവാദമായിരുന്നു. കേസിൽ 4 SFI DYFI പ്രവർത്തകരെ രാവിലെ അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം പോലീസിനെ രൂക്ഷമായി വിമർശിച്ചായിരുന്നു SFIയുടെ പ്രതിഷേധം. ചാലക്കുടി SIയുടെ കൈകാലുകൾ തല്ലിയൊടിച്ചു ജയിലിൽ പോകാൻ തയ്യാറാണെന്ന് SFI കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്.
പോലെ കാക്കിയണിഞ്ഞുകൊണ്ട് നടക്കുന്നു. ഈ പട്ടിയോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ ചാലക്കുടി പട്ടണത്തിലിട്ട് ഈ പട്ടിയെ ഞങ്ങൾ തല്ലുമെന്ന് പറയുന്ന സംഘടന SFI ആണ്. അതിന് ഞങ്ങൾക്ക് ആരുടെയും അകമ്പടി വേണ്ട.
വിശദാംശങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നത് സൂരജ് സജിയാണ്. സൂരജ്, പോലീസ് വാഹനം തകർത്ത കേസിൽ മുഖ്യപ്രതി ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നു. വളരെ നാടകീയമായ രീതിയിൽ നിധിനെ മുൻപ് CPIM നേതാക്കൾ മോചിപ്പിച്ചു കൊണ്ടുപോയിരുന്നു. എന്താണ് അതിൽ സംഭവിച്ചത്? ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വിവരം അതുമായി ബന്ധപ്പെട്ട്. തൃശൂർ ഒല്ലൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത DYFI നേതാവ് നിധിൻ പുല്ലൻ വീണ്ടും കസ്റ്റഡിയിലായിരിക്കുന്നു. കസ്റ്റഡിയിലെടുത്ത സമയത്ത് നിധിനെ CPIM നേതാക്കൾ മോചിപ്പിച്ചു കൊണ്ടുപോയത് വിവാദമായിരുന്നു. കേസിൽ 4 SFI DYFI പ്രവർത്തകരെ രാവിലെ അറസ്റ്റ് ചെയ്തിരുന്നു. സൂരജ് സജി ചേരുകയാണ്. സൂരജ്, ഇവരെ ഇപ്പോൾ നിധിൻ പുല്ലൻ വീണ്ടും കസ്റ്റഡിയിലായിട്ടുണ്ടല്ലോ. നാടകീയമായ സംഭവങ്ങൾക്കൊടുവിലാണ് വീണ്ടും ഈ ഒരു കസ്റ്റഡി വന്നിരിക്കുന്നത്. വിശദാംശങ്ങൾ.
ക്രിസ്റ്റിന, ഇന്നലെ രാത്രി മുതൽ നടത്തിയ പോലീസ് തിരച്ചിൽ, ആ തിരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ ഈ നിതിൻ പുല്ലൻ അറസ്റ്റിലായിരിക്കുന്നത്. തൃശൂർ ഒല്ലൂരിൽ നിന്നാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. ഈ തൃശൂർ ഒല്ലൂരിൽ നിന്നാണ് നിതിനെ കസ്റ്റഡിയിലെടുത്തത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇദ്ദേഹം ഈ സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. അതിനിടയിൽ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലും ഈ ടെലിഫോണുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ അന്വേഷണത്തിലുമാണ് ഈ നിതിൻ ഇവിടെ സുഹൃത്തിന്റെ വീട്ടിൽ ഒളിച്ചു കഴിയുകയാണെന്ന് പോലീസിന് വിവരം ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സുഹൃത്തിന്റെ വീട്ടിലെത്തി നിതിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ ഈ സംഘർഷത്തിന് ശേഷം നിതിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നെങ്കിലും CPM-ന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ എത്തി പോലീസിന്റെ കയ്യിൽ നിന്ന് ഈ നിതിനെ മോചിപ്പിച്ച് ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി വിടുകയായിരുന്നു. അവിടെ നിന്നാണ് ഈ നിതിൻ ഈ സുഹൃത്തിന്റെ വീട്ടിലേക്ക്, കൊല്ലൂരിലെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് എത്തിയത്. അങ്ങനെ എന്തായാലും ഈ കേസിലെ പ്രധാന പ്രതി, അതായത് ജീപ്പിന് മുകളിൽ കയറി ജീപ്പിന്റെ ഗ്ലാസ് ഉൾപ്പെടെ ചവിട്ടി പൊളിച്ചത് ഈ നിതിനായിരുന്നു, DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി. എന്തായാലും നിതിൻ അറസ്റ്റിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാർത്തയോടൊപ്പം ചേർത്ത് വെക്കേണ്ട ഒരു സംഭവം ഇന്ന് SFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്ക് നടത്തിയ കൊലവിളി പ്രസംഗമാണ്. SFIയുടെ ഒരു മുതിർന്ന ഒരു നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത പരാമർശം, അതാണ് ഈ ഹസന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നേരത്തെയും ഈ ഹസൻ മുബാറക്ക് ഈ വിവാദങ്ങളിൽ അകപ്പെട്ട ആളാണ്. ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ചാലക്കുടി SI അഫ്സലിന്റെ തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ തല്ലുമെന്നും അദ്ദേഹത്തിന്റെ കൈയും കാലും തല്ലിയൊടിച്ച് ജയിലിൽ പോകുന്നതിന് തനിക്ക് മടിയില്ലെന്നും തരത്തിൽ രൂക്ഷമായ വിമർശനമാണ് ഇന്ന് ഈ ഹസൻ മുബാറക്ക് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സേനയ്ക്കുള്ളിൽ തന്നെ വലിയ അതൃപ്തിയാണുള്ളത്. കാരണം CPM area committee തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ പോലീസിനെതിരെ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹസൻ മുബാറക്ക് തന്നെ ഇത്തരത്തിലൊരു കൊലവിളി പ്രസംഗവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് സേനയുടെ ആത്മവീര്യം തകർക്കുന്ന നടപടിയാണ് ഈ ഭരണപക്ഷത്ത് തന്നെ നിന്ന് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് സേനയിൽ ഒരു വിഭാഗവും ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഈ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള നിതിൻ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അല്പസമയത്തിനകം ഇദ്ദേഹത്തെ ചാലക്കുടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കും. അതിനുശേഷമായിരിക്കും ഈ പ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുക. ക്രിസ്റ്റീന.
സൂരജ്, അതുപോലെ തന്നെ ഈ SFI കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്കിന്റെ പ്രസംഗത്തെക്കുറിച്ച് ഇപ്പോൾ സൂരജ് പറഞ്ഞല്ലോ. പ്രസംഗത്തെക്കുറിച്ച് സൂരജ് പറഞ്ഞതിനുപരിയായി അതിന്റെ ദൃശ്യങ്ങളും പറയുന്ന വാക്കുകളും ഒക്കെ പ്രേക്ഷകരും വിവിധ മേഖലകളിലുള്ളവരും ഒക്കെ കണ്ടതാണ്. തികച്ചും അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് ഭീഷണിയുടെ സ്വരത്തിലുള്ള പ്രസ്താവന. ഇതിനെതിരായ പ്രതികരണം പാർട്ടിയിൽ നിന്ന് വന്നിട്ടുണ്ടോ?
അത്തരത്തിൽ തന്നെയാണ് ക്രിസ്റ്റീന, വലിയ വലിയ തരത്തിൽ, അതായത് ഒരു SFIയുടെ മുതിർന്ന നേതാവ്, അതായത് SFIയുടെ ഒരു മുതിർന്ന നേതൃപദവിയിൽ ഇരിക്കുന്ന ഒരാളുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത പരാമർശം, ആ പരാമർശം തന്നെയാണ് ഈ ഹസൻ മുബാറക്കിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇന്ന് ചാലക്കുടിയിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് SFI പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഈ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ഹസൻ മുബാറക്ക്. ആ സമയത്താണ് ഇത്തരത്തിൽ ഈ ഹസന്റെ ഭാഗത്ത് ഈ ചാലക്കുടി SI ആയിട്ടുള്ള അഫ്സലിനെതിരെ ഈ ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൈയും കാലും തല്ലി ഒടിക്കും തുടങ്ങി വലിയ രീതിയിലുള്ള ഒരു ഭീഷണിയാണ് ഈ ഹസന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുപോലെ തന്നെ ഈ സംഭവം ഇന്നലെ നടന്നത് മുതൽ, അതായത് ഈ ആക്രമണങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് ഈ പോലീസിന് മുന്നിലൂടെ ഈ ഹെൽമറ്റ് വെക്കാതെ ബൈക്കിലെത്തുകയും അതിനുശേഷം 3 തവണയാണ് ഈ പോലീസിന് മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഇവർ പോലീസിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ യാത്ര ചെയ്തത്. അത്തരത്തിൽ യാത്ര ചെയ്യുന്ന വേളയിലാണ് പോലീസ് ഇവരെ തടഞ്ഞു നിർത്തുകയും പിന്നാലെ ഇവർക്ക് ഈ പിഴ ഈടാക്കുന്ന നടപടിയിലേക്കും പോലീസ് കടന്നത്. ആ സമയത്താണ് ഈ നിതിൻ പുല്ലന്റെ നേതൃത്വത്തിൽ സംഘടിച്ചെത്തിയ DYFI പ്രവർത്തകർ അവർ സംഘടിച്ചെത്തുകയും ഈ പോലീസ് ജീപ്പിന് മുകളിൽ കയറി നിന്ന് ഈ ചില്ലുൾപ്പെടെ ചവിട്ടി പൊളിക്കുകയായിരുന്നു. അതിനുശേഷം പോലീസിന്റെ ബീക്കൺ ലൈറ്റ് തകർത്തു. ആ സമയം 2 പോലീസുകാർ ഈ ജീപ്പിനകത്തുണ്ടായിരുന്നു. അവർ പോലും പറയുന്നത് ഏറെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ആ സമയത്തുണ്ടായത് എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് കൂടുതൽ പോലീസുകാർ അങ്ങോട്ടേക്ക് എത്തുകയാണ്. കാരണം ആ സമയം പോലീസ് പോലും ഇത്തരത്തിലൊരു വലിയ സംഘർഷത്തിലേക്ക് ഇത് പോകും എന്ന് കരുതിയിരുന്നില്ല. തൊട്ടു പിന്നാലെയാണ് കൂടുതൽ പോലീസുകാർ അങ്ങോട്ടേക്ക് എത്തുന്നു. അതിനുശേഷം ഈ ജീപ്പ് ചവിട്ടിപ്പൊളിച്ച അല്ലെങ്കിൽ ജീപ്പ് അടിച്ചു തകർത്ത ഈ നിതിൻ പുല്ലനെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി പോലീസ് ഒരു ശ്രമം നടത്തുകയാണ്. ആ സമയത്താണ് CPM-ന്റെ കൂടുതൽ മുതിർന്ന നേതാക്കൾ അങ്ങോട്ടേക്ക് എത്തുന്നതും ഈ നിതിനെ അവിടെ നിന്ന് ചാടിപ്പോകാൻ വേണ്ടി, അതായത് രക്ഷിച്ചു കടത്തുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തുന്നത്. ആ സമയം ഒരു ഓട്ടോറിക്ഷയിൽ മുതിർന്ന നേതാക്കൾ തന്നെ നിതിനെ അവിടെ നിന്ന് കടത്തിവിടുകയായിരുന്നു. കടത്തിവിട്ടു. അതിനുശേഷം പോലീസ് ഈ ഒരു ലാത്തിചാർജും കാര്യങ്ങളും എല്ലാം ഉണ്ടായി. അതിനുശേഷം ഏകദേശം പോലീസിന്റെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കുന്ന സമയത്താണ് പോലീസ് രാത്രി നിതിന് വേണ്ടി തിരച്ചിൽ നടത്തുന്നത്. ഈ സമയത്ത് SFIക്കാർ വാടകയ്ക്ക് വീടെടുത്ത്.
ശരി, സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.